ഒരു സംഖ്യയുടെ 2.5% ത്തിന്റെ 2.5% എന്നത് 0.05 ആയാൽ സംഖ്യ എത്ര? അപ്പോൾ ഒരു സംഖ്യയുടെ 2.5%, നമ്മൾ സംഖ്യ ഇൻറ്റു 2.5%, 2.5 ബൈ 100, 2.5%-ത്തിന്റെ വീണ്ടും ഗുണിക്കണം ചിഹ്നം ഇടുക, 2.5%-ത്തിന്റെ 2.5%, ഒരിക്കൽ കൂടി നമ്മൾ 2.5 ബൈ 100. അപ്പോൾ സംഖ്യയുടെ 2.5%-ത്തിന്റെ 2.5% എന്നത് സമം തന്നിട്ടുണ്ട് നമുക്ക് 0.05. ഇത് നമുക്ക് സംഖ്യയാണ് കാണേണ്ടത്. അപ്പോൾ ഈ രണ്ടെണ്ണം സമത്തിന്റെ വലത്തോട്ടെടുക്കാം. അപ്പോൾ ഇവിടെ സംഖ്യ സമം, സമത്തിന്റെ വലതു ഭാഗത്ത് ഇതുണ്ട് 0.05. ഇനി നമ്മൾ ഈ 2.5 ബൈ 100, 2.5 ബൈ 100 രണ്ടും അങ്ങോട്ട് എടുക്കുകയാണ്. ഇവിടെ ഗുണിക്കണം എന്നാണ്, അത് ഹരിക്കണം എന്നാവും. ഹരിക്കണം 2.5 ബൈ 100, ഇതും ഗുണിക്കണം എന്നാണ്, അത് ഹരിക്കണം എന്നാവും. ഹരിക്കണം 2.5 ബൈ 100 സമം 0.05. നമുക്ക് ഹരിക്കുക എന്ന് പറഞ്ഞാൽ റെസിപ്രോക്കൽ കൊണ്ട് ഗുണിക്കുക, വ്യുൽക്രമം കൊണ്ട് ഗുണിക്കുക. അതായത് ഇതിനെ അംശവും ഛേദവും പരസ്പരം മാറ്റിയിടുക. ഗുണിക്കണം എന്നിട്ടിട്ട് ഇതിനെ തിരിച്ചിട്ടാൽ മതി. 100 ബൈ 2.5, അതുപോലെ ഇവിടെയും ഇൻറ്റു 100 ബൈ 2.5. നമുക്ക് ഈ 0.05 ഇൻറ്റു 100, 100 കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്കറിയാം 2 ദശാംശ സ്ഥാനം വലത്തോട്ട് നീക്കണം. ഇതിൽ 2 ദശാംശ സ്ഥാനം വലത്തോട്ട് നീക്കുമ്പോൾ ഇത് 5 എന്നാവും. 5 ഇൻറ്റു, അപ്പോൾ ഇതുകൊണ്ട് ഇതിനെ ഗുണിച്ച് നമുക്ക് 5 എന്ന് കിട്ടി. ഇനിയൊരു 100 ബൈ ഛേദം 2.5 ഇൻറ്റു 2.5. ഇനി നമ്മൾ ഹരിക്കുമ്പോൾ ഛേദത്തിൽ ദശാംശം വന്നാൽ ആ ദശാംശം നീക്കിക്കളയണം. ഇവിടെ ദശാംശം കേട്ട് ഒരക്കണ്ട്, ഇവിടെയും ദശാംശം കേട്ട് ഒരക്കണ്ട്. അപ്പോൾ ഇവിടെയും ഒരു സ്ഥാനം നീക്കണം, ഇവിടെയും ഒരു സ്ഥാനം നീക്കണം, വലത്തോട്ട് നീക്കണം. അപ്പോൾ ആകെ 2 സ്ഥാനം വലത്തോട്ട് നീക്കണം. ഇവിടെ 2 സ്ഥാനം വലത്തോട്ട് നീക്കുമ്പോൾ നമ്മൾ അംശത്തിലൊരു 100 കൊണ്ട് ഗുണിക്കണം. 5 ഇൻറ്റു 100 ഇൻറ്റു 100 ബൈ ഇപ്പോൾ ഛേദം 25 ഇൻറ്റു 25 എന്നായി. നമുക്ക് ഇത് വെട്ടുമ്പോൾ 4 എന്ന് വരും, ഇത് വെട്ടുമ്പോഴും 4 എന്ന് വരും. അപ്പോൾ ഉത്തരം 5 ഇൻറ്റു 4 ഇൻറ്റു 4, 5 ഇൻറ്റു 4 20 ഇൻറ്റു 4 80. സംഖ്യാസമം 80.